നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിശ്രമം എന്തെന്നറിയാതെ രാപ്പകലുകൾ മേപ്പാടി ഒന്നാകെ ഉണർന്നിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്ന സൈന്യവും കൂടെ സർക്കാർ സംവിധാനങ്ങളും ഇതിനൊപ്പം നിൽക്കുകയാണ്. സന്നദ്ധ സംഘടനകളും സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ അനുഭവ സമ്പന്നരായ സംസ്ഥാന നേതൃത്വവും ഇവിടെ ക്യാമ്പ് ചെയ്യുന്നു. 2004 ഡിസംബർ 25-ന് സുനാമി ആഞ്ഞടിച്ചപ്പോൾ ആലപ്പാട്ടും ആറാട്ടുപുഴയിലും 1.5 വർഷക്കാലം പുനരധിവാസത്തിന് നേതൃത്വം നൽകിയ RSS ഉത്തരപ്രാന്ത സേവാ പ്രമുഖ MC വത്സന്റെ നേതൃത്വത്തിലാണ് സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. രാവിലെ തന്നെ മേപ്പാടിയിൽ സേവാഭാരതിക്ക് ഹെൽപ് ഡെസ്ക് ആരംഭിക്കാൻ കഴിഞ്ഞിരുന്നു. തിരിച്ചറിഞ്ഞ മൃതശരീരങ്ങൾ ദഹിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തുടർച്ചയായി ഏതാണ്ട് 12 മണിക്കൂർ നേരം സംസ്കാര ക്രിയകൾ നടത്തേണ്ടി വന്നു. ആദ്യ ദിവസം 2000 ഭക്ഷണപ്പൊതികൾ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തി. പഴശ്ശി ബാലമന്ദിരം, റോട്ടറി ക്ലബ് തുടങ്ങി വിവിധ സംഘടനകൾ ഭക്ഷണം എത്തിച്ചു. Sevabharathi ജില്ലാ പ്രസിഡന്റ് റിട്ടയർഡ് കേണൽ സത്യൻ നായർ, ജില്ലാ ജനറൽ സെക്രട്ടറി നീതു ജെയ്സൺ എന്നിവരാണ് സേവാ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. കയ്യും മെയ്യും മറന്നുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സേവാഭാരതിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച CSI all Emmanuel ചർച്ചിലെ പുരോഹിതൻ സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ മതിപ്പുളവാക്കുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Sevabharathi പ്രവർത്തകർക്ക് വിശ്രമിക്കാനും അന്തിയുറങ്ങാനും പള്ളിവക സൗകര്യങ്ങൾ വിട്ടു നൽകി. വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ Sevabharathi പ്രവർത്തകർക്ക് പള്ളിയുടെ പ്രധാന ഹാൾ തന്നെ നൽകി. ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായമാണ് ഞങ്ങൾ ചെയ്തത്. Sevabharathi പ്രവർത്തകർ അച്ചടക്കത്തോടെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അവർക്ക് വിശ്രമിക്കാനും അന്തിയുറങ്ങാനും പള്ളിവക സൗകര്യങ്ങൾ വിട്ടു നൽകിയതിൽ സന്തോഷമേ ഉള്ളൂ. ദുരന്തങ്ങളെ നേരിടുമ്പോൾ യഥാർത്ഥ മനുഷ്യത്വത്തെ തിരിച്ചറിയുന്നു. എല്ലാ അതിർവരമ്പുകളും ഇല്ലാതാകുന്നു. സേവാഭാരതിയെ അടുത്തറിയാൻ എനിക്ക് കഴിഞ്ഞു. അതിശയിപ്പിക്കുന്നതാണ് അവരുടെ പ്രവർത്തനം, അദ്ദേഹം പറഞ്ഞു. ചൂരൽമല ദുരന്തത്തിൽ മരിച്ചവരുടെ അന്ത്യകർമ്മങ്ങളും സംസ്കാരക്രിയകളും നടന്നത് മേപ്പാടി മാരിയമ്മൻ ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള ശ്മശാനത്തിലാണ്. സേവാഭാരതിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ പൂർത്തിയാക്കുന്നത്. ഈ മേഖലയിലെ സേവാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ആവശ്യമായ സ്ഥല സൗകര്യമില്ലാതെ വലഞ്ഞപ്പോൾ സമീപത്തെ CSI പള്ളി സർവാത്മന സേവാഭാരതിക്ക് സ്ഥല സൗകര്യം നൽകി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മികച്ച രീതിയിലാണ് Sevabharathi wayanad ടിലേക്കുള്ള സഹായങ്ങൾ എത്തിക്കുന്നതെന്നും പുരോഹിതൻ വ്യക്തമാക്കി. സേവാഭാരതിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ് ഇതിലൂടെ മാറിയത്. ഓരോ പ്രവർത്തനങ്ങളിലും അവർ കൃത്യതയോടെയും വളരെയധികം അച്ചടക്കത്തോടെയും ചെയ്യുന്നു. എല്ലാ അതിർവരമ്പുകൾക്കും അപ്പുറമുള്ള സഹായങ്ങളും സഹകരണവുമാണ് നൽകുന്നതെന്നും പുരോഹിതൻ പറഞ്ഞു. സേവാഭാരതിക്ക് ചെയ്തു നൽകാൻ സാധിക്കുന്ന എല്ലാ സഹായങ്ങളും ദേവാലയത്തിൽ ഒരുക്കി നൽകാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭക്ഷണ വിതരണം, സാധന സാമഗ്രികളുടെ സൂക്ഷിപ്പ് എല്ലാം പള്ളിയിൽ തന്നെയായി. 54 മൃതദേഹങ്ങളാണ് ഇന്നലെ വരെ മാരിയമ്മൻ ശ്മശാനത്തിൽ സംസ്കരിച്ചത്. 22 സ്ത്രീകളെയും 32 പുരുഷന്മാരെയുമാണ് ഇതുവരെ സംസ്കരിച്ചത്. ഇതിൽ 8 വിദ്യാർത്ഥികളും ഉൾപ്പെടും. അന്ത്യകർമ്മങ്ങൾ സൗജന്യമായാണ് Sevabharathi നിർവഹിക്കുന്നത്. സംസ്കാരത്തിന് ശേഷം ചിതാഭസ്മം ബന്ധുക്കൾക്ക് നൽകും. News desk, Janmabhumi.